ചീറിപ്പായുന്ന ഫോർമുല 1 കാറുകളുടെ അലോയ് വീലുകൾ നിർമ്മിക്കുന്നത് മഗ്നീഷ്യം അലോയ് കൊണ്ടാണ്. കാരണം അലൂമിനിയത്തേക്കാൾ വെയിറ്റും കുറവാണ്, കരുത്തും കൂടുതലാണ്. എങ്കിൽ ഫുള്ളി മഗ്നീഷ്യം അലോയ് വെച്ച് നിർമ്മിച്ച ഒരു ലാപ്ടോപ്പിനെ പരിചയപ്പെടാം. Dynabook Portege X30LK. ഇതൊരു സൂപ്പർ പ്രീമിയം ബിസിനസ് ലാപ്ടോപ്പാണ്. പ്രോസസർ വരുന്നത് എന്റെ കയ്യിലുള്ള model Core i7 1260P, RAM 16 GB, SSD 1 TB, 13.3 inch IXO display ആണ് വരുന്നത്. മഗ്നീഷ്യം അലോയ് എത്രത്തോളം ലൈറ്ററായ ഒരു മെറ്റീരിയൽ ആണെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് നമുക്കിതിന്റെ ബാക്ക് പാനൽ ജസ്റ്റ് ഒന്ന് വെയ് ചെയ്ത് നോക്കിയാൽ മതി. 59 ഗ്രാം മാത്രമേ ഉള്ളൂ, നാല് വലിയ റബ്ബർ ഫൂട്ടിങ്ങുകൾ ഉൾപ്പെടെ. ലാപ്ടോപ്പിന്റെ ഓവറോൾ വെയിറ്റ് വരുന്നത് ഒരു 900 ഗ്രാംസ് ആണ്. അതിൽ 250 ഗ്രാമോളം 53 വാട്ട് അവർ ആ മാസീവ് ബാറ്ററിയുടേതാണ്. 1 കിലോയിൽ താഴെ വെയിറ്റ് നിലനിർത്താനായിട്ട് ചില കൺസ്യൂമർ ലാപ്ടോപ്പുകളൊക്കെ ത്രീ സെൽ ബാറ്ററിയും വളരെ നിലവാരം കുറഞ്ഞ പ്ലാസ്റ്റിക് ഒക്കെ ആയിട്ടാണ് മാർക്കറ്റിൽ ഇറക്കുന്നത്. അപ്പോൾ മഗ്നീഷ്യം അലോയ് എത്രത്തോളം റിജിഡ് ആണെന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ദേ ഞാൻ ഈ ഒരു ഡിസ്പ്ലേ ലിഡിനകത്താണ് ഈ ലാപ്ടോപ്പ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഡിസ്പ്ലേയിലുള്ള ബെൻഡ് ഉൾപ്പെടെ നിങ്ങൾക്ക് കാണാം. അത്രത്തോളം ഡ്യൂറബിൾ ആണ് ആ material. Finger print, IR camera ഉൾപ്പെടെ എല്ലാ ലേറ്റസ്റ്റ് സെക്യൂരിറ്റി ഫീച്ചേഴ്സും വരുന്നുണ്ട്. കണക്ടിവിറ്റി വൈസ് ഒരു ലാൻ പോർട്ട് പോലും ഇതിനകത്ത് ബിൽറ്റിൻ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഡൈനാബുക്കുകൾ പൂർണ്ണമായി നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു മോഡലാണ്. അവരുടെ അവൈലബിൾ പ്രോസസർ, മെമ്മറി ഓപ്ഷനിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ കസ്റ്റമൈസ് ചെയ്ത് കമ്പനി ഷിപ്പ് ചെയ്ത് തരും. ട്രാക്ക് പാഡിന് മുകളിലായി രണ്ട് ബട്ടൺസും അതുപോലെ തന്നെ ട്രാക്ക് പോയിന്ററും വെച്ചിട്ടുണ്ട്. കൺസ്യൂമർ ലാപ്ടോപ്പുകളെ പോലെയല്ല, അത്യാവശ്യം നല്ല വില വരുന്നതാണ്. അതുപോലെ തന്നെ മികച്ച സർവീസും 3 ഇയർ ഫുൾ വാറണ്ടി ആയിട്ടാണ് ഈ മോഡൽസ് എല്ലാം വരുന്നത്. ഹിഞ്ചസ് ഒക്കെ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിരിക്കുന്നത് തന്നെ മഗ്നീഷ്യം അലോയിലാണ്. ഇതൊക്കെ ഒരു കാലത്തും പൊട്ടുമെന്ന് പോലും പേടിക്കേണ്ട. അപ്പോൾ ഇത്രയും പെർഫോമൻസും കരുത്തും സോളിഡുമാണ് ബിസിനസ് ലാപ്ടോപ്പുകൾ എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് സാധാ റീറ്റെയിൽ സ്റ്റോറുകളിലൊന്നും കാണാൻ പോലും കിട്ടില്ല. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് ദേ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്.